ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് നെല്ലിക്ക അച്ചാറാണ്. അപ്പോൾ നെല്ലിക്ക അച്ചാർ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെന്നെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്ക വാങ്ങിയിട്ട് കുറേ ദിവസമായി ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഉപ്പിലിടാൻ ചെല്ലിട്ട് വാങ്ങിയത് തന്നെ. അപ്പോൾ നെല്ലിക്കെല്ലാം കുറച്ച് കേട് വന്നിട്ടുണ്ട്. അവിടെ നല്ല കട്ട് ചെയ്തിട്ടെടുത്തതാണ്. അപ്പോൾ ഇതാ നമുക്ക് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന നെല്ലിക്കയെന്ന് ഇത് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഇതാ നമുക്ക് ആവി കയറ്റാനായിട്ട് നമുക്ക് വെക്കാം. പിന്നെ ഇതിനാവശ്യമായിട്ട് ഇതൊരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു സ്പൂണ് കടുക്, ഒരു അര സ്പൂണ് ഉലുവ, ഇത് നന്നായി ചൂടായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു 1.5 സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പൊടിയുപ്പാണ് ഞാൻ ചേർത്തത്, കല്ലുപ്പേനും ഇടേണ്ടത്. അപ്പോൾ എൻ്റെ അടുത്ത് കല്ലുപ്പ് ഇല്ലാത്തതുകൊണ്ട് പൊടിയുപ്പിട്ട് ചേർത്ത് കൊടുത്ത്. പിന്നെ ഒരു കപ്പിൽ പിന്നെ വിനീഗറാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പിന്നെ അച്ചാറിൽ ഒഴിക്കേണ്ടതാണ്. അത് നന്നായിട്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്ക് ഇതാ നമ്മളെ നെല്ലിക്ക നന്നായിട്ടൊന്ന് ആവി കയറി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോഴേക്ക് ഇതാ നമ്മളെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അത് ഒന്ന് ഓഫാക്കിയിട്ട് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതാ പൊടികൾ വേണം. 2 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഉലുവയും കടുവും കൂടി പൊടിച്ചതാണിത്. പിന്നെ അതുപോലെ തന്നെ അര സ്പൂണ് കായപ്പൊടിയാണ് എടുത്തത്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഇതാ ചെറിയ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കണം.
അപ്പോൾ ഈ ഒരു രീതിയിൽ.
പിന്നെ 3 പച്ചമുളകാണ്. പിന്നെ നമ്മൾ നെല്ലിക്ക ഒന്ന് ഇതാ ടിഷ്യൂ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം. കട്ട് ചെയ്യണമെന്നില്ല, അത് അങ്ങനെ ഇട്ടിട്ട് അച്ചാർ ഇടാം. ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ എങ്ങനെ ഇടണ്ടേന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരു പാന് ചൂടാകാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 3-4 സ്പൂണ് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായി കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച നെല്ലിക്ക അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ അച്ചാർ നമുക്ക് നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, എന്നാൽ കേട് വരില്ല, കുറേ നാൾ നിൽക്കും. അപ്പോൾ ഇതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ എല്ലാം നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നാൽ അതിലേക്ക് നമുക്ക് അര സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് എടുത്തു വെച്ച കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് പൊട്ടി വന്നാൽ അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് കട്ട് ചെയ്തതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല ഗോൾഡൻ കളറാകുന്നവരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അപ്പോൾ നന്നായിട്ട് മുളകിൻ്റെ എല്ലാം പച്ചച്ചവ മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ തിളപ്പിച്ചാറ്റി വെച്ച വെള്ളമില്ല, അതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട്, കുറച്ച് കുറുകി വരട്ട്. അപ്പോൾ കുറച്ച് കുറുകി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഇത് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്ത്. പിന്നെ ഇത് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ഉപ്പും പുളിയും മധുരവും എല്ലാം ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും അച്ചാർ. അപ്പോൾ ഇതാ നമ്മളെ അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക അച്ചാർ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നാൽ ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മൾ അച്ചാർ അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ ഇതൊരു ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ രാത്രി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ അച്ചാർ കുറച്ചും കൂടി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് അച്ചാർ. അപ്പോൾ ഞാനിതാ ഒരു ബോട്ടിലേക്ക് മാറ്റി.
അപ്പോൾ ഇതാ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് വെച്ചാൽ തന്നെ മതി, കുറേ നാൾ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.